എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കൊക്കെ അഭിപ്രായ സ്വാതന്ത്ര്യങ്ങളുണ്ട്. അങ്ങനെ ഒരു സ്വാതന്ത്ര്യം ഉള്ളതിൻ്റെ പുറത്ത് മാത്രം ഞാനൊരു കാര്യം ഇവിടെ പറയുകയാണ്. എതിരഭിപ്രായമുള്ളവർക്ക് കമൻറ്റ് ചെയ്യാം, ചിലപ്പോൾ എന്നെ തിരുത്താം. എനിക്ക് കുറച്ച് നാളുകളായിട്ട് എൻ്റെ മനസ്സിൽ തോന്നിയ കാര്യമാണ്. എന്താണെന്നറിയോ? നമ്മുടെ നാട്ടിലും ഒരുപാട് നല്ല സുന്ദരികളായ പെൺകുട്ടികളുണ്ട്. ഗ്രാമീണ പെൺതരുണികൾ ഒരുപാടുണ്ട്. ഒരു അമ്പലപ്പറമ്പിൽ പോയി നോക്കൂ, നമ്മൾ കണ്ണടയ്ക്കാതെ നോക്കിയിരുന്നു പോകും. അത്ര നല്ല ഭംഗിയുള്ള കുട്ടികളുണ്ട്. പട്ടുപാവാടയും ബ്ലൗസൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ മുടിയൊക്കെ പിന്നിട്ടിട്ട് അല്ലെങ്കിൽ മുടിയൊക്കെ അഴിച്ചിട്ട് കുറച്ച് മുല്ലപ്പൂവൊക്കെ ചൂടിയിട്ട് ഇങ്ങനെ നടക്കുന്ന പെൺകുട്ടികൾ ഒരുപാട് പേര് നമ്മുടെ നാട്ടിലുണ്ട്. അതുപോലെ തന്നെയാണ് ഒരു കല്യാണം വീട്ടിൽ പോയാലും അവിടെയുണ്ടാവും ഓടി നടക്കുന്ന കുറച്ച് നല്ല പെൺകുട്ടികൾ. എനിക്ക് ഈ പെൺകുട്ടികളെയൊക്കെ കാണുമ്പോൾ തോന്നുന്നത് എന്താണെന്നറിയാമോ? ഓരോ ചെടിയിലെ വ്യത്യസ്തമായ ചെടികളിലെ ഓരോ പുഷ്പങ്ങളായിട്ടാണ് തോന്നുക. ഒന്നിനൊന്നിന് ഉപമിക്കാൻ പറ്റാത്ത രീതിയിൽ എല്ലാത്തിനും സൗന്ദര്യമുണ്ട്, അതിൻ്റേതായ സൗന്ദര്യമുണ്ട്. കാക്കപ്പൂവിൻ്റെ സൗന്ദര്യമല്ല മുല്ലപ്പൂവിന്, മുല്ലപ്പൂവിൻ്റെ സൗന്ദര്യമല്ല ചെമ്പരത്തിപ്പൂവിന്. ഇങ്ങനെ നമ്മൾ പക്ഷേ ഒരു പൂവിനെ നമ്മൾ തള്ളിക്കളയുന്നില്ലല്ലോ. എല്ലാ പൂവിനും അതിൻ്റേതായ ഒരു പ്രാധാന്യം നമ്മൾ കൊടുക്കുന്നുണ്ട് അല്ലേ? എല്ലാ പൂവിനും, ചെത്തിപ്പൂവ്, ചെമ്പരത്തിപ്പൂവ്, മുല്ല, എന്തിനും റോസപ്പൂവ്. റോസപ്പൂ തന്നെ എത്ര ഇനങ്ങളാണ്, എത്ര തരമാണ്, ഏതെല്ലാം ഷേപ്പിലുള്ളതാണ്, ഏതെല്ലാം കളറിലുള്ളതാണ്. അപ്പോൾ ഈ പെൺകുട്ടികളെ കാണുമ്പോൾ, ഒരു കൗമാരപ്രായത്തിലുള്ള പെൺകുട്ടിയെ കാണുമ്പോഴൊക്കെ എനിക്ക് ഈ പൂക്കളെയാണ് ഓർമ്മ വരിക. ഓരോ പെൺകുട്ടിയും ഓരോ പുഷ്പമായിട്ട് തോന്നും, ഓരോ വ്യത്യസ്ത ചെടികളിലെ പുഷ്പമായിട്ട് തോന്നും. എനിക്ക് മാത്രമാണോ അങ്ങനെ തോന്നുന്നത് എനിക്കറിയില്ല കേട്ടോ. എനിക്കങ്ങനെ തോന്നും. പെൺകുട്ടികളെ ഇങ്ങനെ കണ്ണെടുക്കാതെ നോക്കിയിരിക്കും. എനിക്കത്ര ഇഷ്ടമാണ് പെൺകുട്ടികളെ. അവരെ കാണുന്നത് കണ്ണിനും മനസ്സിനൊക്കെ ഭയങ്കര കുളിർമയാണ്. അപ്പോൾ ഇങ്ങനെയൊരു സാഹചര്യത്തിലാണ് ഒരു കുംഭമേള നടക്കുകയും അവിടെ ഏതോ ഒരു ഫോട്ടോഗ്രാഫറുടെ ക്യാമറ കണ്ണുകളിൽ മൊണാലിസ എന്ന് പറഞ്ഞൊരു പെൺകുട്ടി പതിയുകയും ആ കുട്ടി ഇന്ന് ഇന്ത്യ ഒട്ടാകെ അല്ലേ, പ്രത്യേകിച്ചും കേരളത്തിൽ വളരെ പ്രശസ്തമായ ഒരു ലെവലിലേക്ക് എത്തുകയും ചെയ്തത്. മൊണാലിസ സുന്ദരിയാണ്, നല്ല ചാരക്കണ്ണുകളും അല്ലേ, വിദ്യാഭ്യാസം പോലും ഇല്ലാത്ത കുട്ടിയാണ്, സ്കൂളിൽ പഠിച്ചിട്ടില്ല എന്ന് പറയണേ. നല്ല സുന്ദരിയായൊരു പെൺകുട്ടി, 16 വയസ്സ് മാത്രം പ്രായം, സുന്ദരിയാണ്, സമ്മതിക്കുന്നു. അല്ല എന്ന് ഞാൻ പറയുന്നില്ല, ഞാൻ ഒരിക്കൽ പോലും അല്ല എന്ന് പറയുന്നില്ല. പക്ഷെ എൻ്റെ മനസ്സിനെ പിടിച്ച് കുലുക്കിയ ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, നമ്മുടെ നാട്ടിലും ഇല്ലേ ഇതുപോലെ, അല്ലെങ്കിൽ ഇതിനേക്കാളും അവസ്ഥയിൽ, ദാരിദ്ര്യത്തിലായാലും സൗന്ദര്യത്തിലായാലും ഒക്കെ ഇതിനേക്കാൾ അവസ്ഥയിലുള്ള കുട്ടികളില്ലേ? ധാരാളം ധാരാളം ധാരാളമുണ്ട്. പക്ഷേ അവരാരും ഇതുപോലെയൊന്നും ശ്രദ്ധിക്കപ്പെടാൻ ഉള്ള സാഹചര്യം ഉണ്ടായില്ല. അതാണ് സത്യം. എത്രയോ കുട്ടികൾ ഈ കേരളത്തിലുള്ള എല്ലാവരും സാമ്പത്തിക സ്ഥിതിയിൽ മെച്ചപ്പെട്ടവരാന്ന് പറയാൻ പറ്റുമോ? എത്രയോ ആളുകളിന്നും അരി വാങ്ങാൻ കാശില്ലാണ്ടും മരുന്ന് വാങ്ങാൻ പൈസ ഇല്ലാണ്ട് സമയാസമയങ്ങളിൽ മരുന്ന് കഴിക്കാൻ പറ്റാത്തതും ഒക്കെയായ ഒരുപാട് ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. ഒറ്റ നോട്ടത്തിൽ തന്നെ നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ പിന്നെ ഈ മുക്കിലും മൂലയിലും നമ്മളൊന്ന് ശ്രദ്ധിച്ചാലോ ഒരുപാട് പേരുണ്ട്. അങ്ങനെ ഒരുപാട് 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 പേരുണ്ട്. നമുക്ക് പല കാര്യങ്ങളും കണ്ടു കഴിയുമ്പോൾ വളരെയേറെ ദയനീയാവസ്ഥ തോന്നുന്ന ഒരുപാട് ജീവിതങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്, നമ്മുടെ കേരളത്തിലുണ്ട്. അവിടങ്ങളിലൊക്കെ ഇതുപോലെ നല്ല കുട്ടികളുണ്ട്, ഒരുപാട് പേര്, നല്ല സുന്ദരികളായ നല്ല കുട്ടികളുണ്ട്. എന്നിരിക്കെ നമ്മൾ ഏതോ ഒരു സംസ്ഥാനത്തിലെ ഏതോ ഒരു കുംഭമേള നടന്നപ്പോൾ അവിടെ ഏതോ ഒരു ഫോട്ടോഗ്രാഫറുടെ കണ്ണുകളിൽ പതിഞ്ഞൊരു കുട്ടിയെ വാനോളം ഉയർത്തി, നല്ല തന്നെ പാവപ്പെട്ട വീട്ടിലെ കുട്ടിയാന്ന് പറയുന്നു. ബൊച്ചെ നല്ല രീതിയിൽ കുട്ടീനെ നമ്മുടെ കോഴിക്കോട്ടേക്ക് എത്തിച്ചു. അത്യാവശ്യം നല്ല രീതിയിലൊരു സഹായമൊക്കെ ബൊച്ചെ ആ കുട്ടിക്ക് ആ കുട്ടിയുടെ ഫാമിലിക്ക് ചെയ്തിട്ടുണ്ടാവാം. നല്ല കാര്യം തന്നെ. പക്ഷേ എനിക്ക് തോന്നുന്നതേ, ഞാനും ആ പ്രായത്തിലുള്ളൊരു കുട്ടിയാണ്, കേരളത്തിലുള്ളൊരു കുട്ടിയാണ് എന്നിരിക്കെ അങ്ങനെയാണെങ്കിൽ എനിക്ക് വല്ലാത്ത വിഷമം തോന്നും. ഒരു അല്പം സുന്ദരിക്കാണ് ഞാനെങ്കിലേ എനിക്ക് വിഷമം തോന്നും. കാരണം നമ്മുടെ നാട്ടിൽ എന്നെ പോലെയുള്ള കുട്ടികളൊക്കെ ഇങ്ങനെ ഉണ്ടായിട്ടും ആരും ശ്രദ്ധിക്കുന്നില്ലല്ലോ, ആരും അറിയുന്നില്ലല്ലോ. കുംഭമേളയിൽ പോയി പങ്കെടുക്കാൻ പറ്റാത്തത് നമ്മുടെ ആരുടെയും തെറ്റുകൊണ്ടല്ല. അപ്പോൾ അങ്ങനെയൊക്കെ ഞാൻ ആ പ്രായത്തിലുള്ള കുട്ടിയാണെങ്കിൽ എനിക്ക് തോന്നും, എനിക്കിപ്പോൾ തന്നെ തോന്നുന്നുണ്ട് നമ്മുടെ കേരളത്തിൽ എത്രയോ നല്ല കുട്ടികളുണ്ട്, പെൺകുട്ടികളുണ്ട്, ഒരുപാടുണ്ട്. ഇതെൻ്റെ മനസ്സിൽ മാത്രം തോന്നിയ കാര്യമാണെന്ന് എനിക്കറിയില്ല കേട്ടോ. ആണെങ്കിൽ എന്നോട് ക്ഷമിക്കുക നിങ്ങളെല്ലാവരും. ആ കുട്ടി മൊണാലിസ നല്ല സുന്ദരി തന്നെ, നല്ല ചാരക്കണ്ണുകളാണ്, നല്ല സുന്ദരിയാണ്, ഒക്കെയാണ്. ഞാനതൊന്നും അല്ല എന്ന് പറയുന്നില്ല. പക്ഷേ അതിനേക്കാളപ്പുറം നമ്മുടെ നാട്ടിലുമുണ്ട്, നമ്മുടെ കേരളത്തിലുണ്ട്. ഇതാണ് എന്താ പറയുക, മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ലെന്ന് പറയില്ലേ, ആ അവസ്ഥയാണ് ഇവിടെ എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. ഞാൻ ആ കുട്ടീനെ തള്ളി പറയുന്നതല്ല, അത് പറഞ്ഞിട്ട് ആരും വഴക്കിന് വരണ്ട, കുട്ടിയെ തള്ളി പറഞ്ഞതല്ല ഞാൻ. പക്ഷെ നമ്മുടെ നാട്ടിലുണ്ടെന്നേ, നമ്മുടെ കേരളീയ തരുണീമണികൾ, നല്ല കൗമാരപ്രായത്തിലുള്ള ഒരുപാട് പൂക്കൾ, പൂമ്പാറ്റകൾ ഇവിടെ പാറി ഉല്ലസിച്ച് നടക്കുന്നുണ്ട്. അവരെ ഫോക്കസ് ചെയ്യാൻ ആരുമില്ല. അതുകൊണ്ട് അവർക്കിങ്ങനെ ഒരു മൊണാലിസയായിട്ട് മാറാനായിട്ടും സാധിച്ചില്ല. ഇത് കുറച്ച് നാളായിട്ട് എന്റെ ഉള്ളിലുള്ള കാര്യമാണ്, ഞാനതൊന്ന് നിങ്ങളോട് പങ്കുവെച്ചെന്ന് മാത്രം. ഇതിനോട് അനുകൂലിക്കുന്ന അഭിപ്രായവും പ്രതികൂലിക്കുന്ന അഭിപ്രായവും ഉള്ള ആളുകളുണ്ടാവാം. എന്തായാലും കമൻറ്റിലൂടെ അതൊന്ന് അറിയിച്ചോളൂ കേട്ടോ. മറ്റൊരു വീഡിയോയിൽ കാണാം.